Community Radio ബെൻസിഗറിൽ ഇപ്പോൾ ജീവിതം ജീവനം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഡി ഷൈൻകുമാർ, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ, കൊല്ലം. സാങ്കേതിക സഹായം ശിവപ്രിയൻ.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, റേഡിയോ ബെൻസിഗറിൻ്റെ ജീവിതം ജീവനം പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. മൃഗസംരക്ഷണ മേഖലയിലെ മൃഗചികിത്സാ സൗകര്യങ്ങൾ, നിക്ഷേപ സാധ്യതകൾ, സാംക്രമിക രോഗ നിയന്ത്രണ പദ്ധതികൾ, പേവിഷ നിർമ്മാർജ്ജനം ഇവയെക്കുറിച്ചായിരുന്നു ജീവിതം ജീവനം പരിപാടിയിലെ മുൻ എപ്പിസോഡുകളിലെ ചർച്ച. അത് കാതുകൾ കൊണ്ടും ഹൃദയങ്ങൾ കൊണ്ടും സ്വീകരിച്ച എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. നമുക്കറിയാം, ചെറിയ മുതൽ മുടക്കിൽ വീട്ടുമുറ്റത്ത് തന്നെ നല്ലൊരു വരുമാനം കൊയ്യാവുന്ന മേഖലയാണ് മൃഗസംരക്ഷണ രംഗം. എന്നാൽ ഈ രംഗത്ത് ധാരാളം സബ്സിഡികളും സഹായങ്ങളും വായ്പാ സൗകര്യങ്ങളുമെല്ലാം മൃഗസംരക്ഷണ വകുപ്പ് ഒരുക്കിയിട്ടുണ്ട്. അത് എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കുകയാണ് ഈ എപ്പിസോഡിൽ. നമ്മോടൊപ്പം ഈ പ്രോഗ്രാമിൽ അതിഥിയായി ചേരുന്നത് കൊല്ലം നഗരസഭയിലെ അഞ്ചാലമ്മൂട് ഗവൺമെൻറ് മൃഗാശുപത്രിയിലെ senior veterinary surgeon doctor D ലതയാണ്. സ്വാഗതം ചെയ്യാം ഡോക്ടർ ലതയെ ജീവിതം ജീവന പരിപാടിയിലേക്ക്. നമസ്കാരം ലത.
നമസ്കാരം.
ലത, ഈ മൃഗസംരക്ഷണ രംഗം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചെറിയ മുതൽ മുടക്കിൽ ഒരു സാമാന്യം തെറ്റില്ലാത്തൊരു വരുമാനം കിട്ടുന്ന ഒരു മേഖലയാണെന്ന് പൊതുവായ ഒരു അഭിപ്രായമുണ്ട്. അത് ശരിയാണോ?
തീർച്ചയായും സർ.
എന്തുകൊണ്ടാണ് നിങ്ങൾ അതിനെ അങ്ങനെ കാണുന്നത്? ഡോക്ടർമാരെന്ന നിലയിൽ നിങ്ങൾക്ക് എങ്ങനെ അത് പറയാൻ കഴിയും?
പല ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് കാർഷിക മേഖലയ്ക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ഈ യഥാർത്ഥ കർഷകർക്ക് ഈ ആനുകൂല്യങ്ങളെക്കുറിച്ചുള്ള ഒരു അവബോധം ഇല്ലാത്തതാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം.
അപ്പോൾ അത്തരം കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പലരും മൃഗാശുപത്രികളൊക്കെ സമീപിക്കാറുണ്ടോ ഇതറിയാതെ വരുന്നു?
പലരും ഇപ്പോൾ കൂടുതലായിട്ട് അവർ വന്നുകൊണ്ടിരിക്കുന്നത് കിസാൻ ക്രെഡിറ്റ് കാർഡ്, അതിനെക്കുറിച്ചൊരു വേഗമായിട്ടുള്ളൊരു ഐഡിയ മാത്രമേ പല കർഷകർക്കും ഉള്ളൂ. അപ്പോൾ
അപ്പോൾ ഇത് അറിയിക്കാനുള്ള, അതായത് പൊതുജനങ്ങളെ ഇത്തരം പദ്ധതികളുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ സഹായങ്ങളുണ്ട്, വായ്പാ സംവിധാനങ്ങളുണ്ട്, സബ്സിഡികളുണ്ട്, ഇതൊക്കെ ഒന്ന് അറിയിക്കാനുള്ള എന്തെങ്കിലും സംവിധാനം ഇല്ലേ?
പത്രമാധ്യമങ്ങളിലെല്ലാം ഇതിനെക്കുറിച്ച് വിശദമായ ഇത് വന്നിട്ടുണ്ട്. പക്ഷേ പല കർഷകർക്കും അത് പൂർണ്ണമായി അവരുടെ ഇതിലേക്ക് എത്തിയിട്ടില്ല. അതിനെക്കുറിച്ചുള്ള മിഥ്യാധാരണകൾ, അങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടും ഇത് പൂർണ്ണമായിട്ടും അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നാണ് നമ്മൾ.
ഇപ്പം നേരത്തെ സൂചിപ്പിച്ചിരുന്നു കിസാൻ ക്രെഡിറ്റ് കാർഡ്. എനിക്ക് തോന്നുന്നു ബാങ്ക് മുഖേന ഒരുപക്ഷെ കർഷകർക്ക് ഈടില്ലാതെ വായ്പ നൽകുന്നതിനും അതോടൊപ്പം തന്നെ നിബന്ധനകൾക്ക് വിധേയമായി വായ്പ നൽകുന്നതുമൊക്കെ ആയിട്ടുള്ളൊരു പദ്ധതിയാണ്.
അതെ,
മൃഗസംരക്ഷണ മേഖലയിൽ ഒരുപക്ഷെ മുമ്പ് നടപ്പിലാക്കാത്തൊരു പദ്ധതി.
ഇല്ല, 2019 റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു സർക്കുലർ പ്രകാരമാണ് നേരത്തെ കാർഷിക മേഖലയിൽ കൊടുത്തിരുന്ന ഈ ആനുകൂല്യം മൃഗസംരക്ഷണ മേഖലയിലും നൽകാമെന്നുള്ള ഒരു ഉറപ്പിന്മേലാണ് ഈ പദ്ധതി ആരംഭിച്ചത്. അപ്പം വളരെ കുറച്ച് കർഷകർ മാത്രമേ ഇപ്പോഴും ഈ പദ്ധതിയിൽ അംഗമായിട്ടുള്ളൂ.
കർഷകർക്ക് നൽകുന്ന ഒരു അസിസ്റ്റൻസ് ആണ്. പ്രത്യേകിച്ച് ഈടൊന്നുമില്ലാതെ 1,60,000 രൂപ വരെ പ്രത്യേകമായ ഒരു ഈടുമില്ല. പിന്നെ 3 ലക്ഷം വരെ ആനുകൂല്യം നൽകുന്നുണ്ട്. അതിന് ചില നിബന്ധനകൾ വെച്ചിട്ടുണ്ട്. 7% പലിശ നിരക്കിലാണ്. കൃത്യമായി തിരിച്ചടവ് നടത്തിയാൽ 3% പലിശ അവരുടെ അക്കൗണ്ടിലേക്ക് തിരികെ നമ്മൾ അഗ്രികൾച്ചർ ഗോൾഡ് ലോണൊക്കെ വെക്കുന്നത് പോലെ തന്നെ കൃത്യമായ അടവ് നടത്തിയാൽ 3% പലിശ അവരുടെ അക്കൗണ്ടുകളിലേക്ക് തിരികെ എത്തുന്നതായിരിക്കും.
ഇത്തരം വായ്പകൾ നൽകുന്നത് ധനകാര്യ സ്ഥാപനങ്ങൾ, ബാങ്കുകൾ.
ബാങ്കുകളാണ്
അതായത് ഇപ്പോൾ നമ്മുടെ ഈ അഭിമുഖം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കർഷകന് 1,60,000 രൂപ വരെ ഈടില്ലാതെ വായ്പ പൊതുമേഖലാ ബാങ്കുകളിൽ നിന്ന് കിട്ടും.
കിട്ടും.
അപ്പം അതിനെ അവർ ആരെയാണ് സമീപിക്കേണ്ടത്?
അത് അതാത് പഞ്ചായത്തുകളിലെ veterinary surgeon, senior veterinary surgeon, അത് അവരുടെ പഞ്ചായത്തിൽ ഏതാണോ സ്ഥാപനം, വെറ്റിനറി ഡിസ്പെൻസറി ആണെങ്കിൽ അവിടുത്തെ വെറ്റിനറി ഇൻസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയായിരിക്കും. അവിടെ അതിനുള്ള പ്രത്യേക ആപ്ലിക്കേഷൻ ഫോമുണ്ട്. ഇത് ഫില്ല് ചെയ്ത് മതിയായ രേഖകൾ എന്ന് പറഞ്ഞാൽ അവരുടെ ഐഡൻറ്റിഫിക്കേഷൻ, അതായത് ആധാർ കാർഡ്, റേഷൻ കാർഡ്, അങ്ങനെയുള്ള ഡ്രൈവിംഗ് ലൈസൻസ്, ടെലിഫോൺ ബില്ലിൻ്റെ കോപ്പി, ഇതിലേതെങ്കിലും ഒരു ഐഡൻറ്റിഫിക്കേഷൻ മാർഗങ്ങൾ നൽകിയാൽ അതോടൊപ്പം വെച്ച് മൃഗാശുപത്രിയിൽ അപേക്ഷ നൽകുന്ന പക്ഷം ഇത് നൽകുന്നതായിരിക്കും. പക്ഷേ മറ്റൊരു കാര്യം, ഇവർ മറ്റെന്തെങ്കിലും ലോൺ എടുത്ത് അതിൽ എന്തെങ്കിലും തിരിച്ചടവ് വരുത്താതെ വരികയോ അങ്ങനെയുള്ള കർഷകർക്ക് ഈ ആനുകൂല്യം നൽകുന്നതിന് ബാങ്കുകൾ വിമുഖത കാണിക്കാറുണ്ട്.
അപ്പം ഇത് എന്താവശ്യത്തിനാണ് ഈ 1,60,000 രൂപ എടുക്കുന്നതെന്ന് കാണിക്കേണ്ടത്?
ഉണ്ട്. അവർ ഇപ്പോൾ പശു വളർത്തൽ, ആട്, കോഴി, താറാവ് എന്നിങ്ങനെയുള്ള മൃഗങ്ങളെ പരിപാലിക്കുന്ന കർഷകർക്കാണ് ഈ ആനുകൂല്യം നൽകുന്നത്. അത് മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഭൂമിക എന്ന് പറയുന്നൊരു സോഫ്റ്റ്വെയർ പ്രകാരം ഈ കർഷകരെ ഐഡൻറ്റിഫൈ ചെയ്യും, അവരെ കർഷക രജിസ്ട്രേഷൻ ചെയ്യും. അതാത് മൃഗാശുപത്രിയിൽ രജിസ്റ്റർ ചെയ്ത കർഷകരെയാണ് ഇവിടെ നിന്ന് നമ്മൾ റെക്കമെൻഡ് ചെയ്ത് വിടുന്നത്.
ഈ അഭിമുഖം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കർഷകന് അയാൾക്ക് നാളെ രാവിലെ ബാങ്കിൽ, നാളെ അല്ല മറ്റന്നാൾ രാവിലെ, തിങ്കളാഴ്ച രാവിലെ ബാങ്കിൽ ചെന്ന് ഈ അപേക്ഷാ ഫോറവുമായി ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ഈ ആനുകൂല്യം കിട്ടുമോ?
അത് ബാങ്ക് അത് സ്ക്രൂട്ടണി ചെയ്ത് അതിൻ്റെ എല്ലാ, ഒന്നാമത്തെ കാര്യം ബാങ്ക് ഇത് റിജക്റ്റ് ചെയ്യുന്നതിനുള്ള രണ്ട് കാരണങ്ങൾ, ഒന്നെങ്കിൽ ബാങ്ക് വായ്പകൾ പണ്ട് കുടിശ്ശിക വരുത്തിയിരുന്ന ആളായിരിക്കണം, അല്ലെങ്കിൽ ഈ അപേക്ഷാ ഫോറം പൂർണ്ണമായി ഫില്ല് ചെയ്തിട്ടില്ലാത്ത അപേക്ഷകൾ റിജക്റ്റ് ചെയ്യുക.
ഈ 1,60,000 രൂപ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഫാമുകൾക്കാണോ കിട്ടുന്നത്, അതേ പുതുതായി തുടങ്ങാൻ പോകുന്നതിനോ?
നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഫാമുകൾക്ക് ഒരു അസിസ്റ്റൻസ് എന്ന നിലയിലാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.
ആ 1,60,000 രൂപയ്ക്കാണ് 7% പലിശ.
അതെ,
അത് മുടക്കമില്ലാതെ തിരിച്ചടച്ചാൽ
3% പലിശ. അതായത് അപ്പോൾ ശരിക്കും 1,60,000-ന് 4% പലിശ മാത്രമേ അവർക്ക് നൽകേണ്ടിയിരിക്കുന്നുള്ളൂ.
നൽകുന്നുണ്ട്.
3% പലിശ തിരിച്ച് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നത്.
ഇത് ഘട്ടം ഘട്ടമായിട്ടാണോ ഈ തുക നൽകുന്നത്, അതേ ഒറ്റയടിക്ക് തന്നെ 1,60,000 രൂപ നൽകും?
അത് ബാങ്കുകളുടെ ഒരു ഡിസ്ക്രിപ്ഷൻ കൂടുണ്ട്. ചില ബാങ്കുകൾ ഒരുമിച്ച് കൊടുക്കുന്നുണ്ട്, പിന്നെ 60,000 വീതം കൊടുക്കുന്നവരുണ്ട്.
പിന്നീട് ഇതിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള വിലയിരുത്തൽ, പഠനം അല്ലെങ്കിൽ വിശകലനമൊക്കെ ഉണ്ടോ?
അത് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ നമ്മൾ ഫാമുകൾ ഇപ്പോഴും ലൈവാണോ എന്ന് നോക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാറുണ്ട്.
ഇപ്പോൾ 1,60,000-ന് പുറത്ത് നേരത്തെ തന്നെ ഡോക്ടർ ലത സൂചിപ്പിച്ചിരുന്നു 3 ലക്ഷം വരെ നിബന്ധനകൾക്ക് വിധേയമായി കിട്ടുമെന്ന് പറഞ്ഞു. എന്തൊക്കെയാണ് ആ നിബന്ധനകൾ?
അതാത് ബാങ്കുകളാണ് അതിന് നിബന്ധന വയ്ക്കുന്നത്.
അപ്പോൾ അവർ ഈട് ചോദിക്കാറുണ്ട്.
ഈട് ചോദിക്കാൻ, അതിനനുസരിച്ചിട്ടുള്ള ഈടുകൾ ചോദിക്കുക, അത് ഓരോ ബാങ്കിൻ്റെയും ഡിസ്ക്രിപ്ഷനാണ്.
KCC എന്ന് പറയുമ്പോൾ കിസാൻ ക്രെഡിറ്റ് കാർഡാണ്.
കിസാൻ ക്രെഡിറ്റ് കാർഡ്
അപ്പോൾ ഇതിലൊരു കാർഡ് അതിനകത്ത് വരുന്നുണ്ട്. ആ കാർഡ് എങ്ങനെയാണ് കിട്ടുക?
അത് ഈ ആപ്ലിക്കേഷൻ പൂരിപ്പിച്ച് ഫോട്ടോ പതിച്ച്, രണ്ട് ഫോട്ടോ പതിച്ച്, രണ്ട് ഫോട്ടോ പാസ്പോർട്ട് ടൈപ്പ് ഫോട്ടോയും ആപ്ലിക്കേഷനിൽ വേണ്ട ഡോക്യുമെൻസും എല്ലാമായിട്ട് ആശുപത്രികളിലാണ് ഈ പ്രൈമറി ആയിട്ട് ഈ ആപ്ലിക്കേഷൻ സ്വീകരിക്കുന്നത്.
പൂരിപ്പിച്ച്.
ഇത് ക്രോഡീകരിച്ച് ഇതിൻ്റെ സർട്ടിഫിക്കറ്റോടുകൂടി വെറ്റിനറി സെൻറ്ററുകളുണ്ട്, അവിടേക്ക് ഫോർവേഡ് ചെയ്യണം. അവിടെ നിന്നാണ് ബാങ്കുകളിലേക്ക് പോകുന്നത്.
ഇപ്പം നമ്മൾ സൂചിപ്പിച്ചിരുന്നു, ഇപ്പം ചെറുകിട ഫാമുകൾക്കൊക്കെ ഇത്തരത്തിലുള്ള ചെറിയ സഹായങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്കത് നടത്തിക്കൊണ്ടുപോകാൻ വലിയൊരു മുതൽക്കൂട്ടാവും. അപ്പോൾ അതുപോലെ തന്നെ ഈ ഫാമുകൾ തുടങ്ങുന്നതിന്, അതായത് ഒരു സമഗ്രമായ ഫാമുകളുടെ വിവിധ ഘടകങ്ങൾ, ഉദാഹരണമായിട്ട് ഇതിൻ്റെ ഉൽപ്പാദനോപാധികൾ, അതോടൊപ്പം തന്നെ ഉരുക്കൾ, ഇവയൊക്കെ വാങ്ങുന്നതിന് വേണ്ടി ഒരു സഹായം മൃഗസംരക്ഷണ വകുപ്പിൽ നിന്നുണ്ടോ?
തീർച്ചയായും പുതിയ അനിമൽസിനെ വാങ്ങുന്നതിനല്ല, എക്സിസ്റ്റിംഗ് ഫാമുകൾ, അതായത് മിനിമം 10 കറവ പശുക്കളെങ്കിലും ഉള്ള ഫാമുകൾ, 10 മുതൽ 20 വരെയുള്ള, അതായത് മീഡിയം സൈസ്ഡ് ഫാംസിന് ഒരു ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് മൃഗസംരക്ഷണ വകുപ്പിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അതെന്ന് വെച്ചാൽ അതിൻ്റെ പേര് സമഗ്ര ഫാം സഹായ പദ്ധതി. അത് നമ്മുടെ മൃഗസംരക്ഷണ മേഖലയിലുള്ള ഫാമുകളുടെ ശാക്തീകരണം ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ്.
എങ്ങനെയാണ് അത് ശാക്തീകരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്? എത്ര രൂപയാണ് അതിൽ കിട്ടുക?
സബ്സിഡിയാണ് 1 ലക്ഷം രൂപയുടെ ധനസഹായമാണ് ലഭിക്കുന്നത്.
അതിനുവേണ്ടി അവർ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
മിനിമം 10 കറവ പശുക്കൾ, അതിൽ പശുക്കുട്ടി അങ്ങനെ ഇതല്ല, കറവ ഉള്ള 10 പശുക്കളെങ്കിലും മിനിമം ഉണ്ടായിരിക്കണം. 10 മുതൽ 20 പശുക്കളുള്ള കർഷകനായിരിക്കണം. അത് അതിന് പ്രിസ്ക്രൈബ്ഡ് ഒരു ആപ്ലിക്കേഷൻ ഫോമുണ്ട്. അത് എല്ലാ മൃഗാശുപത്രികളിലും ലഭ്യമാണ്. ഈ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് മൃഗാശുപത്രിയിൽ നൽകുന്ന പക്ഷം ഈ പദ്ധതിയുടെ നടത്തിപ്പ് നടത്തുന്ന ഇതിന് ഡിസ്ട്രിക്ട് ലെവൽ ടെക്നിക്കൽ കമ്മിറ്റിയുണ്ട്. ചീഫ് വെറ്റിനറി ഓഫീസറാണ് ഇതിൻ്റെ അധ്യക്ഷൻ.
അധ്യക്ഷൻ.
അസിസ്റ്റൻറ്റ് പ്രോജക്റ്റ് ഓഫീസർ, രണ്ടോ മൂന്നോ സീനിയർ വെറ്റിനറി സർജന്മാർ എന്നിവ ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റിയാണ് ഇതിൻ്റെ മോണിറ്ററിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം ഈ ഫാം വിസിറ്റ് ചെയ്യുകയും അതിൻ്റെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ അസസ് ചെയ്യും. അതായത് ഇതിൻ്റെ ഫീഡിങ് ചലഞ്ച്, TMR feeding എന്നൊക്കെ ടോട്ടൽ മിക്സ് റേഷനൊക്കെ കൊടുക്കുന്നത്. പിന്നീട് അതിൻ്റെ ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ക്ഷീര കർഷകർക്ക് അനുഭവിക്കുന്ന ഒരു വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഹീമോപ്രോട്ടോസ്, അതായത് രക്തത്തിലുള്ള പരാദങ്ങളുടെ ഇതാണ്. അപ്പോൾ അതിൻ്റെ ബ്ലഡ് സാമ്പിൾ എടുത്ത് അതിൻ്റെ പരിശോധന നടത്തും. ഫീക്കൽ ഡങ് ചാണകം എടുത്ത് അതിൻ്റെ പരിശോധന നടത്തും. ഇങ്ങനെയൊക്കെയുള്ള, അതായത് ഇത് ഹെൽത്തി ആയിട്ടുള്ള ആനിമലാണോ എന്നുള്ളത് കാര്യങ്ങൾ നോക്കും. പിന്നീട് ഷെഡ്, ഇതിൻ്റെ മറ്റുള്ള അനുബന്ധമായിട്ട് ഇവർക്ക് ഫോഡർ കൾട്ടിവേഷനുള്ള അസിസ്റ്റൻസ് നൽകുന്നുണ്ട്. അതിന് സ്വന്തമായി ഭൂമി വേണമെന്നില്ല, ലീസിനെടുക്കാം. മറ്റുള്ളവർ അതിൻ്റെയുള്ള ഡോക്യുമെൻറ്റ്സ്, ലാൻഡ് ലീസിനാണ് എടുക്കുന്നതെങ്കിൽ അത്, അല്ലെങ്കിൽ സ്വന്തമായ ഭൂമിയുള്ളവരാണെങ്കിൽ അതിൻ്റെ കരമടച്ച രസീത് എന്നിവ സഹിതം മൃഗാശുപത്രിയിൽ അപേക്ഷ നൽകണം. ഇത് വന്ന് മോണിറ്റർ ചെയ്യുമ്പോൾ അവർക്ക് അസിസ്റ്റൻസ് നൽകുന്ന പല രീതിയിലാണ്. ഹെൽത്ത് കവർ, അതായത് ഇൻഷുറൻസ്, ഫസ്റ്റ് എയ്ഡ്, പിന്നെ ബോക്സുകൾ മേടിക്കുന്നതിനുള്ള സാധനങ്ങൾ ഒരു 10,000 രൂപയോളം അതിനായിട്ട് ചെയ്തിട്ടുണ്ട്. ഫോഡർ കൾട്ടിവേഷൻ, അതായത് 12,000 പെർ ഏക്കർ, ഒരു ഏക്കർ ഭൂമിക്ക് 12. ഇതിൻ്റെ ഉള്ള സീഡ്സ്, ഫോഡർ സ്ലിപ്സ് ഇവയെല്ലാം KLD ബോർഡിൽ നിന്നോ ഡയറി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നോ ലഭ്യമാണ്. പിന്നീട് നൽകുന്ന ഒരു ഓപ്പറേഷണൽ കോസ്റ്റ് എന്ന നിലയിൽ പിന്നെ 3,000 രൂപ നൽകുന്നുണ്ട്. അത് ഇതുമായി ബന്ധപ്പെട്ട മറ്റുള്ള ആവശ്യങ്ങൾക്കാണ്. 50,000 രൂപ മെക്കനൈസേഷൻ മിൽക്കിംഗ് മെഷീൻ മേടിക്കാം, പിന്നെ ചാഫ് കട്ടർ, സ്ലറി പമ്പ് അല്ലെങ്കിൽ വാട്ടർ പമ്പ്, ഡാങ്ക് സ്ക്രേപ്പർ, അങ്ങനെയുള്ള ഏതെങ്കിലും മെക്കനൈസേഷൻ ആവശ്യമായ ഉപകരണങ്ങൾ വാങ്ങിക്കുന്നതിന് ഉള്ള തുകയാണ്. അങ്ങനെ ടോട്ടൽ 1 ലക്ഷം രൂപയാണ് അസിസ്റ്റൻസ് നൽകുന്നത്. ഇത് റെക്കമെൻഡ് ചെയ്ത ജില്ലയിൽ മുഴുവനായി കിട്ടുന്ന ആപ്ലിക്കേഷനെ സ്ക്രൂട്ടണി ചെയ്ത് അത് റെക്കമെൻഡ് ചെയ്യുന്ന ഒന്നോ രണ്ടോ കർഷകർ അവരുടെ ആപ്ലിക്കേഷന് ജില്ലാതലത്തിൽ ജില്ലാ മൃഗസംരക്ഷണ ഓഫീസറാണ് അത് സാങ്ഷൻ ചെയ്യുന്നത്.
ഇതിന് മിനിമം ഇത്ര സെൻറ്റ് ഭൂമി വേണം എന്ന നിബന്ധനയുണ്ടോ?
അങ്ങനെയല്ല, ഈ ഫാം നിൽക്കുന്നതിന് ആവശ്യം, ഈ വേസ്റ്റ് ഡിസ്പോസലിന് ആവശ്യമായ സാധ്യത 10 പശുവുള്ള ഫാമുകളാകുമ്പോൾ അതിന് ഓൾറെഡി അങ്ങനെയുള്ള ഫാമുകൾക്ക് പഞ്ചായത്തുകളിൽ നിബന്ധനകൾ ഉണ്ടാകുമല്ലോ ഫാം എക്സിസ്റ്റ് ചെയ്യുന്ന. അപ്പോൾ അത് കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് ആ ഫാം നടത്താൻ പറ്റുകയുള്ളൂ. ബാക്കിയുള്ളതെല്ലാം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും സാങ്ഷനായി കിട്ടുന്നത് സബ്സിഡി അവരുടെ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കൊടുക്കും.
ഡോക്ടർ ലത സൂചിപ്പിച്ചു, യന്ത്രവൽകൃത ഫാമിങ്ങിന് വലിയ പ്രോത്സാഹനമാണ് ഈ സമഗ്രയിൽ നൽകുന്നത്. ഉദാഹരണമായിട്ട് കറവയന്ത്രത്തിനുള്ള തുകയുണ്ട്, പുല്ല് അരിയുന്നതിനുള്ള മെഷീനുള്ള തുകയുണ്ട്, അത്തരത്തിലുള്ള. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ അവർക്ക് നേരിട്ട് വാങ്ങിച്ചു കൊടുക്കുകയാണോ അതേ വാങ്ങിക്കുന്ന സ്ഥലത്ത് ആ പകുതി തുക സർക്കാർ അടയ്ക്കുകയാണോ?
അല്ല, ഇവയെല്ലാം അവർ ചെയ്തു കഴിയുമ്പോൾ പൈസ അവരുടെ അക്കൗണ്ടിൽ ഇതെല്ലാം ബോധ്യപ്പെട്ടതിന് ശേഷം വീണ്ടും സ്ക്രൂട്ടണി ചെയ്യും. ഇതൊക്കെ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രമാണ് സബ്സിഡി റിലീസ് ചെയ്യുന്നത്.
അതിനകത്ത് ഈ തീറ്റപ്പുല്ല് പ്രധാനപ്പെട്ടൊരു ഘടകമാണ് അനുബന്ധ മേഖലയെ.
ആണ്
അപ്പോൾ തീറ്റപ്പുൽ കൃഷി ചെയ്യാനുള്ള സ്ഥലം ഇതിന് ആവശ്യമില്ലേ?
ആവശ്യമുണ്ട്. അത് സ്വന്തം പേരിൽ വേണമെന്നില്ല, ലാൻഡ് ലീസിനെടുത്ത് അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് സമർപ്പിച്ചാൽ മതിയാവും.
അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള തീറ്റപ്പുൽ കടകൾ അല്ലെങ്കിൽ തീറ്റപ്പുല്ലിനുള്ള വിത്തുകൾ ഇതൊക്കെ സർക്കാർ തന്നെ നൽകും.
KLD ബോർഡിലുണ്ട്. ഡയറി ഡിപ്പാർട്ട്മെൻറ്റ് ക്ഷീരവികസന വകുപ്പിൽ തീറ്റപ്പുൽ കൃഷിക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അപ്പം നിലവിലൊരു 10 പശുക്കൾ മുതൽ 20 പശുക്കൾ വരെയുള്ള കർഷകർക്ക് ഈ പദ്ധതിക്ക് വേണ്ടി അപേക്ഷിക്കാം സമഗ്രയിൽ.
അതെ,
മൃഗാശുപത്രികളിലാണ് ഇത് രജിസ്റ്റർ ചെയ്യേണ്ടത്. അതിനുള്ള അപേക്ഷാ ഫോറം മൃഗാശുപത്രികളിൽ ലഭ്യമാണ്.
ലഭ്യമാണ്,
ആവശ്യത്തിനുള്ള സ്ഥലമുണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ യന്ത്രവൽകൃത ഫാമിംഗ് ആയിരിക്കണം നടത്തേണ്ടത്. പുൽകൃഷി സമൃദ്ധമായിട്ടുണ്ടായിരിക്കണം. അങ്ങനെ ഒക്കെ ചെയ്യുന്ന ആധുനികമായ രീതിയിൽ ശാസ്ത്രീയമായ രീതിയിൽ ഒരു ഫാം നടത്തുന്ന കർഷകന് 1 ലക്ഷം രൂപയുടെ സഹായം മൃഗസംരക്ഷണ വകുപ്പ് നൽകും.
നൽകും.
പ്രത്യേകിച്ച് കാലയളവുണ്ടോ?
ഈ വർഷത്തെ പദ്ധതി ഈ മാർച്ച് 31-നകം പൂർത്തിയാകിയിരിക്കണം.
പൂർത്തിയാകും.
ഓരോ വർഷവും ഓരോ തരത്തിലാണ് പദ്ധതികൾ ഫോർമുലേറ്റ് ചെയ്യുന്നത്.
അപ്പോൾ ജില്ലയിലെ എല്ലാ പഞ്ചായത്തും 76ഓളം പഞ്ചായത്തുകളും നഗരസഭകളും
എല്ലാ പഞ്ചായത്തുകൾക്കും അപേക്ഷ നൽകാം, പക്ഷെ സെലക്ട് ചെയ്യുന്നത് അതിനകത്ത് ഏറ്റവും അനുയോജ്യമായ ഫാമുകൾക്കായിരിക്കും.
ഫാമുകൾ. അതുപോലെ തന്നെ മൃഗസംരക്ഷണ വകുപ്പിന് വ്യാപകമായ ഒരു അംഗീകാരം കിട്ടിയ ഒരു പദ്ധതിയാണ് ഈ കന്നുകുട്ടി പരിപാലനം.
അതെ
തുടക്കത്തിൽ എനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രിയുടെ എട്ടിന പരിപാടിയിലായിരുന്നു ആദ്യമായി ശ്രീ AK ആന്റണിയുടെ മന്ത്രിസഭ ഈ പരിപാടി കൊണ്ടുവരുന്നത്. അതിൽ ഏതാണ്ട് 4 മാസം മുതൽ 6 പ്രായമുള്ള പശുക്കിടാങ്ങളെ ദത്തെടുക്കുകയും 32 മാസം വരെ അവയ്ക്ക് പകുതി നിരക്കിൽ കാലിത്തീറ്റ നൽകുകയും അല്ലെങ്കിൽ ആദ്യ പ്രസവം വരെ കാലിത്തീറ്റ പകുതി വിലയ്ക്ക് നൽകുകയും ചെയ്യുന്ന ഒരു പദ്ധതിയായിരുന്നു. എന്നാൽ ഇപ്പോൾ പദ്ധതി മറ്റൊരു രൂപത്തിലേക്കാണ് നടപ്പിലാകുന്നത്.
അതെ അതെ 2014 മുതൽ നമ്മൾ ഗോവർദ്ധിനി എന്നുള്ള പേരിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. നമുക്ക് അറിയാമല്ലോ, ഇപ്പോൾ മനുഷ്യൻ്റെ കാര്യം പറയുമ്പോൾ നമ്മളിപ്പോഴും പറയും ബാല്യം നന്നായാൽ കൗമാരം നന്നാവും, കൗമാരം നന്നായാൽ യൗവനവും നന്നാവും, ബാല്യവും കൗമാരവും യൗവനവും നന്നാവും വാർദ്ധക്യം നന്നാവും എന്നാണ് പറയുന്നത്.
അതെ,
അതുപോലെ ഒരു കന്നുകാലിയുടെ ജീവിതത്തിലെ ഏറ്റവും ബാല്യകാലം കിടാക്കളാണ്. കിടാക്കളുടെ വളർത്തുന്നതിന് കർഷകർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് കാർഷിക മേഖല, അതായത് മൃഗസംരക്ഷണ മേഖല അനുഭവിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് വെച്ചാൽ തീറ്റ ചെലവാണ്.
ചിലവാണ്,
അത് വളരെ തീറ്റപ്പുല്ല് സമൃദ്ധമായിട്ടില്ല, കന്നുകാലി തീറ്റകൾക്ക് വളരെ അധികം കോസ്റ്റ് ആകുന്നു. ഇതൊക്കെ അവരുടെ ഒരു വെല്ലുവിളിയാണ്.
വെല്ലുവിളിയാണ്.
അപ്പം കറവ പശുക്കൾക്കാണെങ്കിൽ അവർക്ക് കറവയുള്ള അവരിൽ നിന്ന് വരുമാനമുള്ളതുകൊണ്ട് തീറ്റ നൽകുന്നതിൽ വലിയൊരു ബുദ്ധിമുട്ടില്ല. എന്നാൽ കിടാക്കളെ വളർത്തി അത് ഒരു പ്രസവം എത്തുന്നിടം വരെ അതിന് തീറ്റ നൽകുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു പ്രക്രിയയാണ്. അവരെ സംബന്ധിച്ച് വളരെയധികം ഫിനാൻഷ്യൽ ലോഡ് അവർക്ക് ഉണ്ട്. അപ്പം അതിനുവേണ്ടി സർക്കാർ മൃഗസംരക്ഷണ വകുപ്പ് ആവിഷ്കരിച്ച ഈ പദ്ധതിയാണ് ഇത്. യഥാർത്ഥത്തിൽ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഒരു അഭിമാനകരമായ പദ്ധതിയാണ്. ഈ പദ്ധതിയിൽ 4 മുതൽ 6 മാസം പ്രായമുള്ള കിടാക്കളെ, പെൺകിടാക്കളെ സെലക്ട് ചെയ്യുകയും അവർക്ക് എല്ലാ മാസവും സബ്സിഡി നിരക്കിൽ തീറ്റ നൽകുകയും 50% സബ്സിഡിയോടെ തീറ്റ നൽകുകയും ചെയ്യുന്ന പദ്ധതിയാണ്. പദ്ധതിയുടെ 32 മാസമോ അല്ലെങ്കിൽ ഈ കിടാവ് പ്രസവിച്ച് കഴിയുന്നതും വരെയോ ആണ് പദ്ധതി.
അതെ,
ഈ കിടാക്കളെ ഇവരൊക്കെ കിടാക്കൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയുണ്ട്. അതുകൂടാതെ ഇത് പദ്ധതിയുടെ പ്രോഗ്രസ് റിപ്പോർട്ട് ചെയ്യാൻ 3 മാസത്തിനൊരിക്കൽ തന്നെ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. ഇതിൽ നിന്നും നമുക്ക് കർഷകർക്കുണ്ടാകുന്ന ഒരു ആരോഗ്യമുള്ള കിടാക്കളെ കിട്ടുന്നു. അതിൻ്റെ പ്രായപൂർത്തിയാകുന്ന പ്രായം, അതായത് ആദ്യ മതിയുടെ പ്രായം കുറയ്ക്കുന്നു. കൂടാതെ ആദ്യ പ്രസവത്തിൻ്റെ കാലയളവും കുറയുന്നു. 2 പ്രസവങ്ങൾ തമ്മിലുള്ള കാലദൈർഘ്യം ഇതെല്ലാം കുറയ്ക്കുന്നു. അതുമൂലം കർഷകർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു പദ്ധതിയാണ്.
ഒരുപക്ഷെ ഈ പദ്ധതിയിൽ അംഗങ്ങളാവാൻ കർഷകർ എന്താണ് ചെയ്യേണ്ടത്?
അത് എല്ലാ മൃഗാശുപത്രികളിലും കന്നുകുട്ടി ജനന രജിസ്റ്റർ, കാഫ് ബർത്ത് രജിസ്റ്റർ എന്ന് പറഞ്ഞ ഒരു രജിസ്റ്റർ നടപ്പിലാക്കിയിട്ടുണ്ട്. ഏതൊരു കർഷകനും അവർക്കൊരു പെൺകിടാവ് ജനിച്ചു കഴിഞ്ഞാൽ അത് മൃഗാശുപത്രിയിൽ വന്ന് രജിസ്റ്റർ ചെയ്യണം. മറ്റൊരു മാനദണ്ഡവുമല്ല, ഈ മൃഗാശുപത്രിയിലെ കാഫ് ബർത്ത് രജിസ്റ്റർ മാത്രമാണ് ഇതിൻ്റെ സെലക്ഷനുള്ള ഒരു ക്രൈറ്റീരിയ.
അതെ
അപ്പോൾ അതാണ് ആദ്യമായി കർഷകർ ചെയ്യേണ്ടത്.
അതെ, പദ്ധതിയിൽ 32 മാസം വരെയോ അല്ലെങ്കിൽ ആദ്യ പ്രസവം വരെയോ ആണ് തീറ്റ കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിൽ അല്ലെങ്കിൽ കൊല്ലം ജില്ലയിലാണെങ്കിൽ നടപ്പിലാക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നല്ല കിടാരികളെ അതോടൊപ്പം തന്നെ നല്ല പശുക്കളെയും കിട്ടും എന്നുള്ളതാണ് അതിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നത്.
കിട്ടും. അതെ,
ധാരാളം പേർ, പ്രത്യേകിച്ചും പ്രവാസി മലയാളികൾ, അഭ്യസ്തവിദ്യരായ ധാരാളം ചെറുപ്പക്കാർ, ആർമിയിൽ നിന്നും റിട്ടയർ ചെയ്തു വരുന്ന ആളുകൾ, അവർക്കെല്ലാം തന്നെ ഈ ഫാമിംഗ് രംഗത്തോട് വലിയ താല്പര്യമുള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്കൊരു കുറച്ചുകൂടി, ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ 10 പശു അല്ലെങ്കിൽ 5 ആട് എന്നുള്ളത് വിട്ട് കുറച്ചുകൂടി വലിയൊരു യൂണിറ്റ്, അതായിട്ടൊരു 100 പശുക്കൾ അല്ലെങ്കിൽ 500ഓളം ആടുകൾ അല്ലെങ്കിൽ 10,000-ഓളം കോഴികൾ, ഇവയെല്ലാം വെച്ചുകൊണ്ടൊരു നല്ല ഫാം തുടങ്ങാനായിട്ടുള്ള എന്തെങ്കിലും സംവിധാനം, എന്തെങ്കിലും സഹായമുണ്ടോ?
അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ പദ്ധതികളുണ്ട് നാഷണൽ ലൈഫ് സ്റ്റോക്ക് മിഷനിൽ. അത് ആ പദ്ധതി പ്രകാരം അത് ഓൺലൈനാണ് ആപ്ലിക്കേഷൻ. അതിനകത്ത് 10, 100, 1000 കോഴികൾ, ആട്, പന്നി എന്നിങ്ങനെയുള്ള കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ അത് 2021 മുതൽ 26 വരെ NLM പദ്ധതി അല്ല, നാഷണൽ ലൈഫ് സ്റ്റോക്ക് മിഷനിലാണ്.
നാഷണൽ ലൈഫ് സ്റ്റോക്ക് മിഷനിലാണ് ഇത് നൽകുന്നത്. അപ്പോൾ അതിനുവേണ്ടി അവർ എവിടെയാണ് അപേക്ഷിക്കേണ്ടത്?
അതിന് പിന്നെ ഓൺലൈൻ അപേക്ഷയാണ്.
അപേക്ഷയാണുള്ളത്. അപ്പോൾ അങ്ങനെ ഓൺലൈനിൽ അപേക്ഷിച്ച് കഴിഞ്ഞാൽ അത്ര യോഗ്യത പരിശോധിക്കും
അതെ, പരിശോധിക്കും. പിന്നെ ബാങ്ക് ലോണ്, അവർക്ക് അംഗീകൃത ബാങ്കുകളുണ്ട്. ആ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത് അപേക്ഷ പ്രോസസ്സ് ചെയ്യുകയും അതിൻ്റെ നോഡൽ ഏജൻസികളുണ്ട്. അതായത് എല്ലാ സ്റ്റേറ്റുകളിലും ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെൻറ്റ് ബോർഡ് പോലെ ഉള്ള സ്ഥാപനങ്ങൾ ഇതിൻ്റെ സ്റ്റേറ്റ് വൈസ് സ്ക്രൂട്ടണിയും മറ്റു കാര്യങ്ങളും ചെയ്ത് അവരുടെ റെക്കമെൻഡേഷൻ വഴിയാണ് ഇത് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. വൻകിട നിക്ഷേപകർക്കും വലിയൊരു സാധ്യതയുള്ള മേഖലയാണ്.
അതെ അതെ, 50% സബ്സിഡി അവർ കൊടുക്കുന്ന പ്രോജക്റ്റിൻ്റെ അനുസരിച്ച് ഒരു 50% സബ്സിഡി അവർക്ക് ലഭിക്കും.
കൊല്ലം ജില്ലയുടെ കാര്യം മാത്രം നമ്മൾ കണക്കിലെടുക്കുകയാണെങ്കിൽ ഏതാണ്ട് 1,40,00,000 മുട്ട അന്യ സംസ്ഥാനത്ത് നിന്ന് കേരളത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കൊല്ലത്ത് തന്നെ ഏതാണ്ട് ഒരു 5 ലക്ഷത്തോ മുതൽ 12 ലക്ഷം വരെ മുട്ട പ്രതിദിനം അന്യ സംസ്ഥാനത്ത് നിന്നും കൊല്ലം ജില്ലയിലേക്ക് വരുന്നു. അതുപോലെ തന്നെ പാലിൻ്റെ ഒരു കണക്കെടുത്താൽ എങ്ങനെ പോയാലും ഒരു 5 ലക്ഷം ലിറ്റർ പാല് വരുന്നുണ്ട്. പൊതുവേ നോക്കുമ്പോൾ ഇതെല്ലാം ജില്ലയിൽ വളരെ കുറവാണ്, മുട്ടയായാലും പാലായാലും കുറവാണ്. അപ്പോൾ ഇങ്ങനെ ഫാം തുടങ്ങുന്നവർക്ക് വലിയൊരു സാധ്യതയില്ലേ?
സാധ്യതയുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനം നമ്മുടെ സ്ഥലത്തിൻ്റെ പരിമിതി ഉണ്ട്. ഇപ്പോൾ കർഷകർ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, കൂടുതൽ അർബനൈസേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ സ്ഥലമൊരു പ്രധാനപ്പെട്ട ഘടകമാണ്.
പ്രത്യേകിച്ചും അപ്പോൾ ധൈര്യമായി ഒരാൾക്ക് ഒന്ന് മുതൽ മുടക്കാവുന്ന ഒരു രംഗമാണോ ഇത്?
ആദ്യമായി എപ്പോഴും ഫാം തുടങ്ങുന്ന ഒരാളെ സംബന്ധിച്ച് നമ്മളെല്ലാവരും കൊടുക്കുന്ന ഒരു നിർദ്ദേശം, ആദ്യം ഒരു 100 പശുവിനെയും കൊണ്ട് തുടങ്ങരുത്. ഒന്നോ രണ്ടോ പശുവിലോ ചെറിയൊരു യൂണിറ്റായി തുടങ്ങി അതിൽ അവർ ഒന്ന് പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ ഒരു വലിയ സ്കെയിലിലുള്ള ഒരു ഫാമിലേക്ക് തുടങ്ങാം. അല്ലെങ്കിൽ അത് വളരെയധികം ബുദ്ധിമുട്ട്. പലർക്കും നഷ്ടം സംഭവിച്ചിട്ടുള്ളത് ആദ്യം തന്നെ വലിയ സ്കെയിലിലുള്ള ഒരു ഫാമിങ്ങിലേക്ക് പോകുന്നതാണ്.
പ്രത്യേകിച്ചും മൃഗസംരക്ഷണ മേഖലയിൽ പുതുതായി നിക്ഷേപത്തിൽ വരുന്ന ആളുകൾ പലരും ഭയക്കുന്നത് രോഗങ്ങളെയാണ്. ഇപ്പോൾ അന്യ സംസ്ഥാനത്തു നിന്ന് കൊണ്ടുവരുന്ന പശുക്കളിലാണെങ്കിൽ രക്തപരാധങ്ങൾ ധാരാളമായി വർദ്ധിക്കുന്നു. അതോടൊപ്പം വൃശ്ചികക്കാറ്റിൽ കുളമ്പ് രോഗം വ്യാപകമായി പടരുന്നു. അതിന് പുറമെയാണ് ചർമ്മമുഴ രോഗവും മറ്റും വരുന്നത്. അതുപോലെ തന്നെ ബ്രൂസല്ല പോലെയുള്ള പേടി സ്വപ്നം നിലനിൽക്കുന്നു. അപ്പോൾ ഇത്തരം രോഗങ്ങൾക്കെതിരെയുള്ള ഒരു വലിയ മുൻകരുതൽ വേണ്ടതല്ലേ?
തീർച്ചയായും മൃഗസംരക്ഷണ വകുപ്പ് കാലാകാലങ്ങളിൽ വിവിധ വാക്സിനേഷൻ പ്രോഗ്രാമുകൾ നടത്തുന്നുണ്ട്. ദേശീയ ജന്തുരോഗ നിവാരണ പദ്ധതിയുടെ കൂടെ സഹായത്തോടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും കൂടെ എയ്ഡോടുകൂടിയാണ് ഈ പദ്ധതികൾ. കുളമ്പ് രോഗ നിർമ്മാർജ്ജന പദ്ധതി, ചർമ്മമുഴ നിർമ്മാർജ്ജന പദ്ധതി, PPR ആടുകളിലുണ്ടാകുന്ന രോഗമാണ്, അതിന് എതിരായുള്ള പദ്ധതി. പിന്നീട് ബ്രൂസല സൂണോട്ടിക് ഇമ്പോർട്ട്, അതായത് മനുഷ്യനിലേക്ക് കൂടി വ്യാപിക്കാൻ ചാൻസ് ഉള്ള ഡിസീസാണ്. അപ്പോൾ അതിനുമെല്ലാം കൃത്യമായ കാലയളവിൽ വാക്സിനേഷൻ പ്രോഗ്രാമുകൾ നടത്തുന്നുണ്ട്.
ഇതിനൊക്കെ പുറമെയാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടപ്പിലാക്കുന്ന ധാരാളം പദ്ധതികൾ മൃഗസംരക്ഷണ മേഖലയിലുണ്ട്. പ്രത്യേകിച്ചും പ്ലാൻ വിഹിതത്തിൻ്റെ 40% കാർഷിക മൃഗസംരക്ഷണ ഫിഷറീസ് മേഖലകൾക്ക് മാറ്റിവെക്കണമെന്ന നിബന്ധന കൂടി നിലനിൽക്കുമ്പോൾ ധാരാളം പദ്ധതികൾ അങ്ങനെയുമില്ലേ?
അതെ, തീർച്ചയായും. യഥാർത്ഥത്തിൽ മൃഗസംരക്ഷണ മേഖലയിൽ ആണ് ഏറ്റവും കൂടുതൽ പഞ്ചായത്തുകളിൽ ഏറ്റവും കൂടുതൽ മുതൽ മുടക്ക് വരുത്തുന്ന ഒരു മേഖല മൃഗസംരക്ഷണ മേഖലയാണ്. പല പഞ്ചായത്തുകളിലും പശു വളർത്തൽ, ആട് വളർത്തൽ, ബഫലോ റെയറിങ്, അങ്ങനെ പല പദ്ധതികളുമുണ്ട്. ഓരോ പഞ്ചായത്തുകളും അവരുടെ ഫണ്ടിൻ്റെ അനുസരിച്ചാണ് പദ്ധതികൾ നടപ്പിലാക്കുന്നത്. പിന്നീട് വനിതകൾക്ക് വേണ്ടി പ്രത്യേക വനിതാ ഘടക പദ്ധതികൾ ഉൾപ്പെടുത്തി, അതും വിശേഷിച്ച് വിധവകൾക്കും ഗൃഹനാഥൻ കിടപ്പ് രോഗികളാണെങ്കിൽ അവർക്ക് വേണ്ടി പ്രത്യേക പദ്ധതികൾ ഫോർമുലേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലും വിതരണ കോഴി വളർത്തൽ, ആട് വളർത്തൽ, വിവിധ തരം പദ്ധതികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടേതായിട്ടും ഇപ്പോൾ നടപ്പിലാക്കി വരുന്നുണ്ട്.
എന്തായാലും ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ആശാവഹമാണ്. ഈ രംഗത്തേക്ക് സബ്സിഡികൾ, സഹായങ്ങൾ, വായ്പാ സൗകര്യങ്ങൾ തേടി വരുന്നവർക്ക് ഒരു ഉപദേശം നൽകാനുണ്ടോ ഡോക്ടർ ലതയുടേതായി?
എപ്പോഴും മൃഗാശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കണം. വിവിധ പദ്ധതികളെക്കുറിച്ച് അവിടെ നിന്നും അറിവ് ലഭിക്കാം. പിന്നീട് ഈ സെലക്ഷൻ പ്രോസസ്സിലും യഥാർത്ഥ കർഷകരിലേക്ക് ഈ പദ്ധതിയുടെ ആനുകൂല്യം എത്താൻ സെലക്ഷൻ കമ്മിറ്റിയും ആലോചിക്കേണ്ടതുണ്ട്.
എന്തായാലും മൃഗസംരക്ഷണ മേഖലയിൽ ഭാവിയിൽ വലിയ സാധ്യതകളുണ്ട് എന്നുള്ളതിൻ്റെ സൂചനകളാണ് ഡോക്ടർ ലത നൽകുന്നത്. വായ്പകൾ, സബ്സിഡികൾ, സഹായങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള കൃത്യമായ ശബ്ദരേഖ ഡോക്ടർ ലത നമുക്ക് നൽകിക്കഴിഞ്ഞു. ലതയ്ക്ക് പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു.
Thank you sir.
Community radio ബെൻസിഗറിൽ നിങ്ങൾ ഇതുവരെ കേട്ടത് ജീവിതം ജീവനം. തയ്യാറാക്കി അവതരിപ്പിച്ചത് ഡോക്ടർ ഡി ഷൈൻകുമാർ, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ, കൊല്ലം. സാങ്കേതിക സഹായം ശിവപ്രിയൻ.